Hi everybody, welcome back to my YouTube channel. ഇതിപ്പോൾ നമ്മളിപ്പോൾ പല സ്ഥലത്തും പോയിട്ട് ഓരോ ആഘോഷങ്ങൾ കളിയും അത് ചിരിയുമായിട്ട് നമ്മൾ അവധിക്കാലം ആസ്വദിക്കും. വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ ടൂറ് പോകും. പക്ഷേ നമ്മൾ പല എൻജോയ്മെൻറ്റും ആസ്വദിക്കും. ഇതാകുന്നതിനേക്കാളും നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് മനസ്സിലാക്കാൻ നമ്മളിപ്പോൾ ഒന്ന് നമ്മളെ കോഴിക്കോട് ഫോക്കസ് മാളിലേക്ക് ഒന്ന് വന്നാൽ മതി. ഫോക്കസ് മാൾ എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിലെ തന്നെ ആദ്യത്തെ മാളാണ്. എന്നാലും നമ്മളിപ്പോൾ ഈ എല്ലായിടത്തും ഒരു കറങ്ങി നടക്കും, ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആൾക്കാരുണ്ട്. ഇത് ടെമ്പററി ടാറ്റു എന്ന് പറയുന്നൊരു എൻ്റർടൈൻമെൻറ്റാണ്. ഇതിപ്പോൾ നമ്മൾ പണ്ട് കാലം തൊട്ടേ എല്ലാവരും ടാറ്റു അടിക്കുന്നത്, പച്ച കുത്തുന്നത് എന്ന് പറഞ്ഞൊരു രീതി ഉണ്ടായിരുന്നു. ഇതിപ്പം സ്ഥിരമായിട്ട് നമുക്ക് ടാറ്റു അടിക്കണമെന്ന് താല്പര്യമില്ല എന്നുള്ളൊരു ആൾക്കാരാണ് എങ്കിൽ ഞങ്ങളിത് സജസ്റ്റ് ചെയ്യുകയാണ്. ഇത് അടിച്ചു കഴിഞ്ഞാലും ഒരു സൈഡ് എഫക്റ്റൊന്നും ഇതുവരെ ആർക്കും വന്നിട്ടില്ല. ഈ മഷി എന്ന് പറയുന്നത് ഒരു 8-10 ദിവസത്തിനുള്ളിൽ തന്നെ മാഞ്ഞു പോകുന്നൊരു ഇതാണ്. ഓരോരോ സ്കിൻ ടൈപ്പിനനുസരിച്ചാണ് കേട്ടോ ഇത് നിൽക്കുക. ഇത് നമ്മളെ ചാനൽ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് പല ഡിസൈൻസും ഉണ്ട്. ഒരു 2000 ഡിസൈൻസോളം ഇതിൽ ഇവർ സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ വന്നൊന്ന് ആസ്വദിക്കുക. ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ട് എങ്ങനെയാണ് ഇത് ഇതിൻ്റെ സ്റ്റെൻസിലാണ് ഇതിന് ചെയ്യുന്നത്, സ്റ്റെൻസിലാണ്. എന്തായാലും നമ്മളിതൊക്കെ ഒന്നൊരു രസകരമായൊരു അനുഭവമായി മാറാതിരിക്കില്ല. നിങ്ങൾ എൻ്റെ ഈ ചാനലിനെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ ഒന്ന് ചെയ്യണേ. ഇത് ഒരു സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ബെൽ ബട്ടൺ കാണും. അതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ സൈഡിൽ കാണിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. നിങ്ങൾ ഇതിൽ പല ഡിസൈൻസും കാണാം. ചിത്രശലഭത്തിൻ്റെ പല ഡിസൈൻസ് ഉണ്ട്. നല്ല നല്ല കുറേ ചിത്രങ്ങളുണ്ട്. 2000-ഓളം ഡിസൈൻസ്. ഇത് ഒരു ആർട്ടിസ്റ്റാണ് ഇവിടെ വരുന്നത് വെച്ചെങ്കിൽ തന്നെ ഞങ്ങളോട് പല സംശയങ്ങളും ഇവർ ചോദിച്ച് തീർക്കുന്നുണ്ട്. അവരുടെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവർക്ക് അവരുടെ ജോലിക്ക് എളുപ്പമാകുന്ന രീതിയിലുള്ള മെഷീൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങളടുത്ത് പോയിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ എളുപ്പം ഒരു ജോലി എങ്ങനെ എളുപ്പമാക്കാമെന്നുള്ളൊരു കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഒരു ചെറിയൊരു ഒരാൾ ഇപ്പോൾ ആദ്യമായിട്ടൊരു തൊഴിൽ സംരംഭകൻ എന്ന നിലയിൽ നടത്താനും എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ ഉദ്ദേശിച്ച് നടത്താവുന്നതാണ്. ചെറിയൊരു വരുമാനമാവും. ഈ ഇതിന് ജീവിതത്തിൽ നമ്മളിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഒരു പൈസ ചിലവാക്കുന്നുണ്ട്. ഇങ്ങനത്തൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വന്ന് ആസ്വദിക്കുക, ഇതൊക്കെ ഒന്ന് കയ്യിൽ നമ്മളിഷ്ടമുള്ള ഒക്കെ അപ്ലൈ ചെയ്യുക, കുഞ്ഞുങ്ങൾക്കടക്കം ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ചെയ്യുന്നത് സാബു ആണ് കേട്ടോ. നമ്മളെ മഴവിൽ മനോരമേൻ്റെ ചാനൽ ആങ്കറാണ് സാബു. അദ്ദേഹം വന്നു. ഞാൻ ഫോട്ടോ ഞാൻ അപ്ലൈ ഇതിൽ കൊടുക്കട്ടോ എന്നന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഓക്കെ എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് കേട്ടോ അവരുടെ മാത്രം ഫോട്ടോ ഞാൻ ഇതിൽ അവരുടെ ഫേസ് കാണിച്ചത്. നിങ്ങളെല്ലാവരും വന്നിട്ട് ഇതിൽ എൻജോയ് ചെയ്യണം. എൻ്റെ ചാനൽ കാണാത്തവർ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക കേട്ടോ. ഇവിടെ വന്നാലുള്ളൊരു വല്ലാത്തൊരു വൈബാണ്. നമ്മളെ പല എൻ്റർടൈൻമെൻറ്റും ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്ന് ആസ്വദിക്കാം. ഫോക്കസ് മാളിൽ വന്നിട്ട് ഞങ്ങൾ എല്ലാ സർവീസും നിങ്ങൾക്ക് വേണ്ട എന്താ ഫുഡിൻ്റെ ആയാലും നമ്മളവിടെ പാരഗണമൊക്കെ ഉണ്ട്. ഒന്ന് വന്ന് ഫുഡൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിച്ച് നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഒരു സന്തോഷം നമുക്ക് ഇതൊക്കെ നടത്തുകയാണ്. കുറേ പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇത് എൻ്റെ ചാനൽ കാണുക. ഇതൊക്കെ ഓണത്തിൻ്റെ ആണ് കേട്ടോ. ഇതൊക്കെ.